നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ഗുരുതരാവസ്ഥയിലായ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി affan സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ICUവിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മൊഴി മജിസ്ട്രേറ്റ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് രേഖപ്പെടുത്തിയത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് ഓർമ്മയില്ല എന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ അഫാന് ഓർമ്മക്കുറവുള്ളതിന്റെ ലക്ഷണങ്ങളില്ല എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച പരിശോധന നടത്തിയിട്ടില്ല. ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് അഫാന്റെ തലച്ചോറിനും ഹൃദയത്തിനുമേറ്റ ഗുരുതര തകരാറാണ് ആരോഗ്യനില വഷളാകാൻ ഇടയാക്കിയത്. ആരോഗ്യനില മെച്ചപ്പെട്ടതോടെ അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് ICUവിലേക്ക് മാറ്റി. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം അഫാനെ ICUവിൽ നിന്ന് മാറ്റാനാണ് തീരുമാനം. അഫാന് നിലവിൽ കട്ടിലിൽ എഴുന്നേറ്റിരിക്കാനും സംസാരിക്കാനുമൊക്കെ സാധിക്കുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാനും ശ്വസിക്കാനും കഴിയുന്നുണ്ട്. ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് തനിക്ക് ഓർമ്മയില്ല എന്നാണ് affan മജിസ്ട്രേറ്റിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ അഫാന് ഓർമ്മക്കുറവുള്ളതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലെന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഓർമ്മക്കുറവുണ്ടോ എന്നതിനുള്ള പരിശോധനകളൊന്നും തന്നെ ഇതുവരെ നടത്തിയിട്ടില്ല. ആത്മഹത്യാ ശ്രമത്തിനിടെ അഫാന്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് സാരമായി കുറവുണ്ടാവുകയായിരുന്നു. പക്ഷേ വേഗത്തിൽ തന്നെ അഫാന്റെ നിലയിൽ മാറ്റമുണ്ടായതാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരാഴ്ച മുൻപാണ് വെന്റിലേറ്ററിൽ നിന്ന് ICUവിലേക്ക് മാറ്റിയത്. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർമാർ അടുത്ത ദിവസം തന്നെ അഫാനെ പരിശോധിക്കും. പൂജപ്പുര സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കായ UT ബ്ലോക്കിൽ തടവിൽ കഴിയുന്നതിനിടെ മെയ് 25-നായിരുന്നു അഫാന്റെ ആത്മഹത്യാശ്രമം. ശുചിമുറിയിൽ കയറി ലുങ്കി ഉപയോഗിച്ച് തൂങ്ങി മരിക്കാനായിരുന്നു affan ശ്രമിച്ചത്. ഒരു മാവോയിസ്റ്റ് അടക്കം 5 തടവുകാരാണ് UT ബ്ലോക്കിലുണ്ടായിരുന്നത്. ഇവർ TV-യിൽ സിനിമ കാണാനായി പുറത്തിറങ്ങിയ തക്കം നോക്കിയാണ് affan ഉണക്കാനിട്ടിരുന്ന ലുങ്കിയെടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ശുചിമുറിയിൽ കയറി 10 മിനിറ്റോളം കഴിഞ്ഞിട്ടും അനക്കമുണ്ടാകാത്തതിനെ തുടർന്ന് ജയിൽ ജീവനക്കാരൻ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് പ്രവേശിക്കുകയായിരുന്നു. ഈ സമയം തൂങ്ങി നിൽക്കുകയായിരുന്ന അഫാനെയാണ് കണ്ടത്. മറ്റു ജീവനക്കാരുടെ സഹായത്തോടെ അഫാനെ താഴെ ഇറക്കി പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയതോടെ ഒരു ചോദ്യം ഉയർന്നുണ്ട്, കേസിന്റെ ഭാവി ഇനി എന്താണെന്ന്. നിലവിൽ അഫാന്റെ ആരോഗ്യനില കേസുകളെ ബാധിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. കാരണം കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ തുടങ്ങാൻ പ്രതിയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ വിചാരണയെ ഇത് ബാധിക്കും. എന്നാൽ ആത്മഹത്യക്ക് ശ്രമിച്ചത് പോലും ഓർമ്മയില്ല എന്നാണ് affan പറയുന്നത്. ഇതിനു പിന്നിൽ കൃത്യമായൊരു സ്ക്രിപ്റ്റ് ഉണ്ടോ എന്ന് പോലും സംശയമാണ്. ആദ്യ കുറ്റപത്രം സമർപ്പിച്ച് 2-3 ദിവസങ്ങൾ പിന്നിട്ട ശേഷമായിരുന്നു അഫാന്റെ ആത്മഹത്യാ ശ്രമം ഉണ്ടായിരിക്കുന്നത്. പിന്നീട് രണ്ടാം ഘട്ട കുറ്റപത്രവും പിന്നീട് മൂന്നാം ഘട്ട കുറ്റപത്രവും സമർപ്പിച്ചു. കാരണം ഈ കേസിൽ 3 ഘട്ടമായിട്ടാണ് കുറ്റപത്രം സമർപ്പിക്കുക. തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിൽ കഴുത്തിലെ ഞരമ്പുകൾക്ക് മാരകമായാണ് പരിക്കേറ്റിരുന്നത്. പിന്നീട് അബോധാവസ്ഥയിലാവുകയായിരുന്നു. സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായി ഡോക്ടർമാർ തീവ്ര പരിശ്രമം തന്നെ നടത്തി. ഓർമ്മശക്തി തിരികെ കിട്ടാൻ ചികിത്സ തുടരേണ്ടി വരുമെന്നൊക്കെയായിരുന്നു ആദ്യമൊക്കെ ഡോക്ടർമാർ വിലയിരുത്തിയത്.
ശാരീരികമായി മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. 3-4 മാസം ചികിത്സ തുടരേണ്ടി വരും. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞത് കനത്ത ക്ഷതമാണ് ഉണ്ടാക്കിയിരുന്നത്. തലച്ചോറിനേറ്റ ക്ഷതങ്ങളുടെ സങ്കീർണത മനസ്സിലാക്കുവാൻ ഇടവിട്ടുള്ള MRI സ്കാനിങ്ങിനൊക്കെ നിർദ്ദേശം നൽകിയിരുന്നു. അപകടനില ഇനിയും തരണം ചെയ്തുവെന്ന് പറയാറായിട്ടില്ല. നേരിയ പുരോഗമനം മാത്രമാണ് ഉണ്ടായത്. ജീവൻ രക്ഷിക്കാനായാലും സാധാരണ നിലയിലേക്കുള്ള മടങ്ങിവരവിൽ ഡോക്ടർമാരൊക്കെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വിവിധ ഡോക്ടർമാരുടെ സംഘം അഫാനെ പരിശോധിക്കുന്നുണ്ട്. അബോധാവസ്ഥയിലായിരുന്ന affan ആശുപത്രിയിലെത്തിയപ്പോൾ 3 തവണയാണ് അപസ്മാരമുണ്ടായത്. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമുണ്ടെന്നാണ് ഡോക്ടർമാർ ആ സമയം അറിയിച്ചത്. പേര് വിളിച്ചപ്പോൾ കണ്ണു തുറക്കാൻ ശ്രമിച്ചതായി ഡോക്ടർമാർ വ്യക്തമാക്കി. പിന്നീട് വശങ്ങളിലൊക്കെ നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഉൾപ്പെടെ ചെയ്തതിന് പിന്നാലെയായിരുന്നു വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. എന്നാൽ അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകളെ അതിജീവിക്കുന്നതനുസരിച്ചായിരിക്കും affan അപകടനില പൂർണ്ണമായും തരണം ചെയ്യുന്നത്. പ്രായം കുറവായതിനാൽ കൃത്യമായ ചികിത്സയും പരിചരണവും ലഭിച്ചാൽ കാലതാമസം എടുത്താലും രോഗമുക്തി നേടാനാകുമെന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. അഫാന്റെ അഭിഭാഷകൻ സജു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി ഡോക്ടർമാരെയൊക്കെ കണ്ടിരുന്നു. ഗുരുതരമായ സ്ഥിതി തന്നെയാണെന്നാണ് ആ സമയം ഡോക്ടർമാർ അറിയിച്ചത്. അഫാനെ പിന്നീട് കാണാനും അനുവദിച്ചു. ആത്മഹത്യാ ശ്രമത്തിൽ ദുരൂഹത ഉണ്ടെന്നും അന്വേഷണം ആവശ്യപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകുമെന്നുമൊക്കെ അഭിഭാഷകൻ അന്ന് വ്യക്തമാക്കിയതാണ്. അഫാന്റെ ആത്മഹത്യാ ശ്രമത്തിൽ ജയിൽ ജീവനക്കാർക്ക് വീഴ്ചയില്ലെന്നാണ് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. തടവുകാരനെ നിരീക്ഷിക്കുന്നതിനും ആത്മഹത്യാ ശ്രമം നടത്തിയ ഘട്ടത്തിൽ ഇടപെടുന്നതിലും ജീവനക്കാർ വീഴ്ച വരുത്തിയിട്ടില്ല. ശുചിമുറിയിൽ കയറി വാതിൽ അടച്ചതിനാൽ അസ്വാഭാവികത തോന്നിയപ്പോൾ തന്നെ ജീവനക്കാർ ഇടപെട്ടു. വാതിൽ ചവിട്ടി തുറക്കുമ്പോൾ തറയിൽ കാലുകൾ മുട്ടിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ നിലത്തിറക്കി ആശുപത്രിയിൽ എത്തിച്ചതിനാലാണ് ജീവൻ നഷ്ടപ്പെടാതിരുന്നതെന്നാണ് സൂപ്രണ്ട് ജയിൽ വകുപ്പ് മേധാവിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ആത്മഹത്യാ പ്രവണത ഉള്ളതിനാൽ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലായിരുന്നു അഫാനെ താമസിപ്പിച്ചത്. affan അടക്കം രണ്ടുപേർ മാത്രം ഒരു സെല്ലിലുണ്ടായിരുന്നു. സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കാനായി ചുമതലപ്പെടുത്തിയിരുന്നു. ഈ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ 11 മണിയോടെ ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ TV കാണാനുള്ള ഒരു സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിരുന്നു. അഫാനെ നിരീക്ഷിക്കുന്ന സഹതടവുകാരൻ ഫോൺ ചെയ്യാനായി പോയപ്പോഴാണ് ഈ അലക്കി ഉണക്കാനിട്ടിരുന്ന മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി affan ആത്മഹത്യക്ക് ശ്രമിച്ചത്. പിന്നീട് ജയിൽ ഉദ്യോഗസ്ഥൻ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UTB ബ്ലോക്കിലാണ് ഈ അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ അതീവ സുരക്ഷ വേണമെന്ന പോലീസിന്റെ റിപ്പോർട്ടുമുണ്ടായിരുന്നു. ജയിലിൽ എത്തിയ ശേഷവും അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകളൊക്കെ കണ്ടിരുന്നു. ശാന്തമായി തന്നെയാണ് എല്ലാവരോടും പെരുമാറിയിരുന്നതെങ്കിലും ആരോടും വലിയൊരു അടുപ്പമൊന്നും കാണിച്ചിരുന്നില്ല. affan വിഷാദരോഗത്തിന്റെ പിടിയിലായിരുന്നു എന്നാണ് ജയിൽ അധികൃതർ പറയുന്നത്. വിഷാദരോഗത്തിന് ഡോക്ടർമാരെ കണ്ടു. ആത്മഹത്യാ പ്രവണതയും കാണിച്ചിരുന്നു. അതിനാൽ സദാസമയം ജയിൽ അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു affan. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ജയിൽ അധികൃതർ അഫാന്റെ പിതാവ് റഹീമിനെ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ affan ചെയ്തതിന്റെ ഫലം affan തന്നെ അനുഭവിക്കട്ടെ എന്നായിരുന്നു അബ്ദുൾ റഹീം പറഞ്ഞത്.
അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതലൊന്നും മറ്റൊന്നും പറയാനില്ല. എന്താണ് ചെയ്തതെന്ന് അഫാൻ കൃത്യമായി അറിയാം. അപ്പോൾ അനുഭവിക്കുക തന്നെ വേണമെന്നായിരുന്നു പിതാവിന്റെ പ്രതികരണം. പിതാവ് വിദേശത്ത് കുടുങ്ങിയപ്പോൾ അഫാനും ഉമ്മയും സഹോദരനും അടങ്ങിയ കുടുംബത്തിന് 48 ലക്ഷം രൂപയോളം കടം പെരുകുകയായിരുന്നു. ഇതിൽ വഴക്കു പറഞ്ഞതിന്റെയും കടം വീട്ടാൻ സഹായിക്കാത്തതിന്റെയും വൈരാഗ്യത്തിലാണ് ഉറ്റവരെ അഫാൻ നികൃഷ്ടമായി കൊലപ്പെടുത്തിയതെന്നാണ് കേസ്. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച അഫാൻ പോലീസ് കസ്റ്റഡിയിലും ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത്ര നികൃഷ്ടമായ ഒരു കൊലപാതകങ്ങളൊക്കെ നടത്തിയ പ്രതി മരിക്കണമെന്ന് തന്നെയായിരുന്നു ഓരോ മനസ്സുകളും പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷെ എത്ര ദുഷ്ടനായിരുന്നാലും മരിക്കാൻ കിടക്കുമ്പോൾ നല്ലത് പറയണമെന്നായിരുന്നു എല്ലാവരുടെയും ഒരു ചിന്ത. അതിനെയൊക്കെ ഈ കേസിലൂടെ തന്നെ മാറ്റിമറിച്ചു. കാരണം അഫാൻ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല എന്നാണ് എല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. കാരണം അത്ര നിഷ്ഠൂരമായാണ് ഇത്തരം കൊലപാതകങ്ങളൊക്കെ, അതും 5 പേരുടെ ജീവൻ കവർന്നത്. ഉമ്മയെ തന്നെ 2 വട്ടമാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പോൾ പലപ്പോഴായി ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന ഈ അഫാൻ ആ സെല്ലിനുള്ളിൽ ജീവനെടുക്കണമെന്ന ചിന്തയോടെ കഴിയണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ആ മനസ്സ് നീറിയിരുന്നു എന്നത് ചിന്തിക്കാൻ കഴിയുന്നതാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാനെതിരെ അന്വേഷണ സംഘം മൂന്നാമത് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു നെടുമങ്ങാട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. ഇതോടെ എല്ലാ കേസുകളിലും കുറ്റപത്രം നൽകി. 750 പേജുള്ള കുറ്റപത്രത്തിൽ 140 സാക്ഷികളാണുള്ളത്. സാമ്പത്തികമായ കാരണങ്ങളാണ് കൂട്ടക്കൊലയ്ക്ക് പിന്നിലെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും കുറ്റപത്രത്തിലുണ്ട്. സഹോദരൻ കാമുകിയും അടക്കം 5 പേരെ കൂട്ടക്കൊല ചെയ്ത കേസിലെ പ്രതിയായ അഫാൻ നിലവിൽ പൂജപ്പുര ജയിൽ വിചാരണ തടവുകാരനാണ്. സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ, പിതൃമാതാവ് സൽമ ബീവി എന്നിവരെയാണ് അഫാൻ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അഫാന്റെ അച്ഛന്റെ അമ്മ സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ആദ്യ കുറ്റപത്രം. Nedumangad judicial first class magistrate കോടതി 2-ലാണ് 450 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. തനിച്ച് വീട്ടിൽ താമസിച്ചിരുന്ന വൃദ്ധയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അഫാന്റെ ധൂർത്തും വഴിവിട്ട ജീവിതവും സൽമ ബീവി എതിർത്തിരുന്നു. കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല അഫാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ഇവർ നൽകിയില്ല. ഈ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് കുറ്റപത്രം. ബന്ധുക്കളോട് പണം ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതിലെ വൈരാഗ്യമാണ് പിതൃ സഹോദരനെ കൊലപ്പെടുത്തിയതിന് കാരണം. കൊലപാതകം, അതിക്രമിച്ചു കയറൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് അഫാനെതിരെ ഈ കേസിൽ ചുമത്തിയിട്ടുള്ളത്. 600 പേജുള്ള കുറ്റപത്രത്തിൽ 360 സാക്ഷികളാണ് ഉള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.